പാലക്കാട് ചിറ്റൂരിലെ ജനതാദൾ പ്രവർത്തകരെ ജീപ്പിടിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉൾപ്പെടെയുള്ള പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. തെളിവുകളുടെ അഭാവത്തിൽ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് നടപടി. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, കാൽനൂറ്റാണ്ട് മുമ്പ് നടന്ന ഒരു കേസാണ്, ഒരു സംഭവമാണ് ഇത്. നിലവിലുള്ള CPM Palakkad secretary, ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്തിരുന്നു. ഇപ്പോഴിതാ പ്രതികളെയെല്ലാം വെറുതെ വിട്ടിരിക്കുന്നു. കൊല്ലപ്പെട്ടവ ജനതാദൾ പ്രവർത്തകർ ആയിരുന്നു. എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, 2002 പാലക്കാട് ചിറ്റൂരിൽ നടന്ന സംഭവത്തിലെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ EN Suresh Babu ഉൾപ്പെടെയുള്ള പ്രതികളെയാണ് ഫോർത്ത് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടിരിക്കുന്നത്. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ തങ്ങളെ കഴിഞ്ഞ 25 വർഷമായി വേട്ടയാടപ്പെട്ടതാണെന്നാണ് CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ആകെ 13 പ്രതികളായിരുന്നു കേസിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 6 പേരെ നേരത്തെ തന്നെ വിട്ടിരുന്നു. എന്തായാലും ഒരു ജീപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ 2 പേരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. അതായത് ജനതാദൾ പ്രവർത്തകരായ 2 പേരെയാണ്, ശിവദാസൻ, കറുപ്പസ്വാമി എന്നിവരെയാണ് ഇത്തരത്തിൽ ജീപ്പ് ഇടിച്ച് കൊലപ്പെടുത്തി എന്ന തരത്തിൽ കേസ് ഉണ്ടായിരുന്നത്. ഏതായാലും ആ കേസിൽ നിയമ പോരാട്ടവും മറ്റുമൊക്കെ നടന്ന് ഇപ്പോൾ 25 വർഷത്തിന് ശേഷം CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായ സുരേഷ് ബാബുവിനെ ഉൾപ്പെടെ ഏതായാലും വെറുതെ വിട്ടിരിക്കുകയാണ് കോടതി. അതേസമയം തന്നെ വിഷയത്തിൽ ജനതാദൾ മന്ത്രി കൃഷ്ണൻകുട്ടി ഉൾപ്പെടെ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജനതാദളിന്റെ ഭാഗത്തു നിന്ന് നേതാക്കൾ ആരും തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം നമുക്കറിയാം, CPM-ഉമായിട്ടുള്ള സഖ്യത്തിലാണ് കൃഷ്ണൻകുട്ടിക്ക് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ.
തീർച്ചയായും ചിറ്റൂരിലെ ജനതാദൾ പ്രവർത്തകരെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും CPM Palakkad ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു.